സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപതാം വർഷത്തിലും കോടതികൾക്ക് വളരെ അത്ഭുതകരമെന്ന് പറയട്ടെ, ചില കാര്യങ്ങളിൽ ഇപ്പോഴും ഇടപെടേണ്ടി വരുന്നു. നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് എല്ലാ പൗരന്മാരും തുല്യ അവകാശങ്ങളോടുകൂടി ജനിക്കുന്നു, അവർക്ക് അന്തസ്സായിട്ടുള്ള ജീവിതത്തിന് അവകാശമുണ്ട് എന്നുള്ള ഉറപ്പുവരുത്തുന്നതാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും അതിൻ്റെ ശക്തമായിട്ടുള്ള സ്വരങ്ങൾ എപ്പോഴും ഉന്നയിക്കപ്പെടാറുണ്ടെങ്കിലും നമ്മുടെ രാഷ്ട്രപിതാവ് തന്നെ അതിനുവേണ്ടി വാദിച്ച ആളായിട്ടും ചില വിഭാഗങ്ങളെ ഈ അധികാര അവകാശങ്ങൾക്ക് പുറത്ത് വേലി കെട്ടാനുള്ള ശ്രമം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ദ്രാവിഡ മുന്നേറ്റ കഴകം അതിൻ്റെ ഏറ്റവും ശക്തിയായിട്ടുള്ള സ്വരൂപം ആർജിക്കുകയും കഴിഞ്ഞ ഏറെ വർഷങ്ങളായിട്ട് ഡി എം കെ ഭരിക്കുകയും ചെയ്യുന്ന സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തിലെ ക്ഷേത്രത്തിലെ ഒരാഘോഷത്തെ സംബന്ധിച്ചും ഇപ്രകാരം ഒരു തർക്കമുണ്ടായിരിക്കുന്നു. അതായത് ദളിത് പ്രദേശത്തുകൂടി കാഞ്ചീപുരത്തു നിന്നുള്ള ക്ഷേത്ര ഘോഷയാത്ര പോകാൻ പാടില്ല എന്നൊരു കൂട്ടർ വാദിക്കുന്നു. അപ്പോഴാണ് കോടതിക്ക് പറയേണ്ടി വന്നത് വളരെ അർത്ഥവത്തമായ വാക്കുകളിലൂടെ, ജാതി കൊണ്ട് വിശ്വാസത്തെ വേലി കെട്ടാനാവില്ല, ഈശ്വരൻ ഒരുപോലെ ഒരേ അവകാശത്തോടു കൂടി സൃഷ്ടിച്ചിട്ടുള്ളതാണ് ദലിതരെ ആയാലും ബ്രാഹ്മണരെ ആയാലും. ആ ഐത്തം, ആ തൊട്ടുകൂടായ്മയുടെ അംശം അവിടെ ഇല്ലാതാക്കണമെന്ന് വീണ്ടും കോടതിക്ക് പറയേണ്ടി വരും. ഇത് ശരിയാണ്, നമ്മുടെ ഭരണഘടനയനുസരിച്ചും ആർട്ടിക്കിൾ പതിനാല് അനുസരിച്ചും ശരിയായിട്ടുള്ള നിർദ്ദേശവും വിധിയുമാണ്, അത് സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും കോടതിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടേണ്ടി വരുന്നു എന്നുള്ളത് നമ്മുടെ ഏത് സിസ്റ്റത്തിൻ്റെ ഫെയില്യൂറാണ്? അതോ സിസ്റ്റം ഫെയില്യൂർ തന്നെയാണോ? എല്ലാ സിസ്റ്റങ്ങളുടെയും പരാജയമാണ്.
നമ്മുടെ സമൂഹത്തിൽ ഭരണഘടനയുടെയോ അല്ലെങ്കിൽ നിയമ സംവിധാനത്തിൻ്റെയോ പോരായ്മ കൊണ്ടല്ല ഈ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. സാമൂഹിക വ്യവസ്ഥിതിയിൽ ഒരു കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ശക്തമായിട്ടുള്ള ജാതി സംവിധാനങ്ങൾ അത് ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ, ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. സംവരണം നടപ്പാക്കുന്നു. ഭരണഘടനാദത്തമായി അവകാശങ്ങൾ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഒരു വിഭാഗവും പിന്തള്ളപ്പെടാൻ പാടില്ല, ഒരു വിഭാഗത്തിനും അവരുടെ മുന്നോട്ട് വരാനുള്ള അവസരത്തെ നിഷേധിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഒരു ഘട്ടത്തിൽ ശക്തമായിട്ടുള്ള സംവരണ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് ഒരു വലിയ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ, പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഭരണഘടനാപരമായി തന്നെ കൊണ്ടുവന്നത്. പക്ഷെ പിന്നീട് അതിൽ വെള്ളം ചേർക്കപ്പെട്ടു, അതിൽ പലതരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകളുണ്ടായി. സംവരണ സംവിധാനം എന്നുള്ളത് എല്ലാ വിഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഒരർത്ഥത്തിൽ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുവരേണ്ട, പിന്നോക്കം നിൽക്കുന്ന ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു സംവിധാനത്തെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെയും നിലവിലെ സാമൂഹിക രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ ഭാഗമായി മാറ്റപ്പെടുകയോ മാറ്റിമറിക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ സംഭവിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്കല്ല, പക്ഷേ സമൂഹത്തിൽ ആ തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നടപടിയെടുക്കാൻ ഗവൺമെന്റുകൾ തയ്യാറാകുന്നുണ്ടോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഗവൺമെൻറ്റാണ്. You are fixing it on government. അപ്പോൾ തമിഴ്നാട്ടിലെ ഗവൺമെൻറ് തന്നെ അല്ലേ, ഗവൺമെൻറ്റുകൾ തന്നെ അല്ലേ ഇതിന് ഉത്തരവാദികൾ?
ആ തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ മുളയിലെ നുള്ളിക്കളയേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനാണല്ലോ. ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ജില്ലാ ഭരണകൂടത്തോട് നിർദ്ദേശിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ജില്ലാ ഭരണകൂടം ആരുടെ കീഴിലാണ്? സർക്കാരിൻ്റെ കീഴിലാണ്.
സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ്.
സ്വാഭാവികമായും അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു തർക്കമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആവശ്യം ഉന്നയിക്കപ്പെടുമ്പോൾ അത് ആദ്യം എത്തുക ഒന്നുകിൽ താലൂക്ക് അധികാരികൾ, ജില്ലാ ഭരണകൂടം, അതല്ലെങ്കിൽ പോലീസ് ഭരണകൂടം, ഇവരിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തിനടുത്തേക്കാണ് ഈ തർക്കം ആദ്യം എത്തുക. അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഭരണ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ നിലനിൽക്കുന്ന സംവിധാനത്തിൻ്റെ കീഴിലേക്കാണ് വരിക. അവിടെ തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണ്. ഉദാഹരണത്തിന് ആർ ഡി ഒൻ്റെ മുന്നിൽ, കളക്ടറുടെ മുന്നിൽ ഒരു പ്രശ്നം എത്തിക്കഴിഞ്ഞാൽ അവിടെ പരിഹരിക്കാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ ഹൈക്കോടതിയിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്, പരാതിയുമായി പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ആ സാഹചര്യം സംജാതമാകുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഡി എം കെ ഭരിക്കുന്നു. ഡി എം കെ ഭരിക്കുമ്പോൾ ആ തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ഭരണകർത്താക്കൾക്ക് കൃത്യമായി തീരുമാനമെടുക്കാൻ കഴിയാത്ത തരത്തിൽ അവിടെ പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം അവിടെ ഒരു പ്രീണന രാഷ്ട്രീയം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ആ പ്രീണന രാഷ്ട്രീയം വെച്ചുകൊണ്ട് സമത്വമുണ്ടാക്കുക എന്നുള്ളത് പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഉദാഹരണത്തിന് ഭരണഘടനാദത്തമായ അവകാശങ്ങൾ ഇപ്പോൾ കേരളം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, തമിഴ്നാട് മാത്രമല്ലല്ലോ, കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഉച്ചനീചത്വങ്ങളുടെ പേരിൽ, ജാതി സമൂഹങ്ങളുടെ പേരിൽ, അടിമത്വത്തിൻ്റെ പേരിൽ കേരളത്തിൽ എത്രയോ പ്രശ്നങ്ങൾ അടുത്ത കാലത്തായിട്ടുണ്ടായി, എത്രയോ വിഷയങ്ങളുണ്ടായി.
ഉം. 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 ഉം.
അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ
അതെ, കഴിഞ്ഞ ദിവസവും കോട്ടയത്തുണ്ടായി.
കോട്ടയത്തുണ്ടായി.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏറ്റവും വിവാദമായിട്ടുള്ള ഇന്ന് ചർച്ച ചെയ്യുന്ന, ഇന്നലെയും ഇന്നുമൊക്കെയായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെ ആഭിചാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, ബലി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, തെറ്റായ ക്രിയകൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ്.
അതെ,
അപ്പൊ നമ്മൾ ഏറ്റവും മുന്നോക്കം പോയിട്ടുള്ള സമൂഹം എന്ന് വിശ്വസിക്കുന്ന കേരളത്തിൽ പോലും ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് ആഭിചാരക്രിയകൾ നടത്തി എന്നുള്ളതിൻ്റെ പേരിൽ ഇലവൻ അതേ കൊലപാതകം നടക്കുന്ന സാഹചര്യമുണ്ടായി, മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി.
ഇലവുംതിട്ടയിൽ
അപ്പോൾ ഇതെല്ലാം നടക്കുന്നത് കേരളത്തിലാണെന്നുള്ളത് ആലോചിക്കണം. കേരളം എത്രയോ മുന്നോട്ട് പോയിട്ടുള്ള സമൂഹമാണ് എന്ന് പറയുന്ന ഒരു സമൂഹത്തിലാണ് നടക്കുന്നത്. വയനാട്ടിൽ മധു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊല ചെയ്യപ്പെട്ടത്? മധു കൊല ചെയ്യപ്പെട്ടത് ഒരു സാധാരണ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്ക് അദ്ദേഹം ഭക്ഷണമെടുത്തു എന്നുള്ള സമയത്ത് പൊതുസമൂഹം അദ്ദേഹത്തെ, സമൂഹത്തിലെ പ്രമുഖരെന്ന് നാം ചിന്തിക്കുന്ന ആളുകൾ, അദ്ദേഹ കച്ചവടക്കാരും ചേർന്നുകൊണ്ട് അദ്ദേഹത്തെ ആക്രമിക്കുകയും അദ്ദേഹം മരണത്തിലേക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി.
കച്ചവടക്കാർ
അപ്പം ഏറ്റവും പരിഷ്കൃത സമൂഹം എന്ന് പറയുന്ന കേരളത്തിലെ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്.
അതൊക്കെ പോകട്ടെ, തമിഴ്നാട്ടിൽ ഈ പ്രശ്നമുണ്ടാകുമ്പോൾ
അല്ല, അവിടെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ മധുവിൻ്റെ പ്രശ്നവും ആ കുടുംബത്തിൻ്റെ പ്രശ്നവും ഇതുവരെ പരിഹരിച്ചിട്ടില്ല. അതിന് മീതെയാണ് ഒരു ഷോ ആയിട്ട് കേരളത്തിൽ അതിദാരിദ്ര്യം മുക്തമായി കഴിഞ്ഞു എന്നൊരു പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തിയത്. അതവിടെ ഇരിക്കട്ടെ. സാർ നേരത്തെ പറഞ്ഞ ഇലവന്തിട്ടയിലെ സംഭവം, ഈ സംഭവം വീണ്ടും കോട്ടയത്ത് ആവർത്തിച്ചു. ഇങ്ങനെ എന്തുകൊണ്ട് ആവർത്തിക്കുന്നു? കേരള ഗവൺമെൻറ്റിന് ഈ അന്ധവിശ്വാസത്തിന് വിരുദ്ധമായിട്ടുള്ള നിയമങ്ങളടങ്ങിയ ആക്ട് ആക്കാവുന്ന ഒരു റിപ്പോർട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. റിപ്പോർട്ടല്ലാതെ അസംബ്ലിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു നിയമം, ബില്ല് അത് തയ്യാർ അത് പക്ഷേ ഇപ്പോഴും അതും ഹൈക്കോടതി ചോദിച്ചു, കേരള ഹൈക്കോടതി എന്തുകൊണ്ടാണ് ഇത് പാസ്സാക്കാത്തതെന്ന് ചോദിച്ചു.
അതതിൻ്റെ അവസാന ഘട്ടത്തിലാണ്.
അത് ആചാരവും അതുപോലെ അന്ധവിശ്വാസവും തമ്മിലുള്ള അതിർവരമ്പ് വളരെ ലോലമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് അവതരിപ്പിക്കാത്തതെന്ന് എക്സ്ക്യൂസ് പറഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു, തടി തപ്പുകയായിരുന്നു കോടതിയുടെ മുമ്പിൽ അവർ ചെയ്തത്.
നമ്മൾ
അപ്പോൾ ആ ബില്ല് അവതരിപ്പിച്ച് ആക്ട് ആക്കിയിരുന്നുവെങ്കിൽ ഒരു ശകലമെങ്കിലും പേടി ജനങ്ങൾക്ക് വരുമായിരുന്നില്ലേ?
നമ്മളിവിടെ നമ്മളിവിടെ കാണേണ്ടത് വേറൊരു വിഷയവും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ്.
നമ്മൾ ഉം.
ഈ സർക്കാർ വിശ്വാസങ്ങളെ ഞങ്ങൾ ഒരു തരത്തിലും അംഗീകരിച്ചു പോകുന്നവരല്ല എന്ന് പറഞ്ഞ് ശബരിമലയിൽ നിരന്തരമായി പ്രക്ഷോഭം നടത്തിയവരാണ്, വിശ്വാസത്തെ തള്ളിക്കളഞ്ഞവരാണ്, വിശ്വാസത്തെ അവസാനിപ്പിക്കേണ്ടതാണെന്ന് പറഞ്ഞവരാണ്, അതിനുവേണ്ടി സമൂഹത്തിൽ മതിലുകൾ തീർത്തവരാണ്, പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചവരാണ്, പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചവരാണ്, കേസുകളെടുത്തവരാണ്, വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കെതിരെ കേസുകളെടുത്തവരാണ്.
ഉം. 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 ഉം.
ഒരു സമൂഹം എന്ന് പറയുന്നത് ശബരിമല മാത്രമല്ല, മറ്റേത് മതവിഭാഗത്തെ എടുത്താലും മത സമൂഹങ്ങളുടെ വിശ്വാസത്തെ എടുത്താലും അതിനെല്ലാം നിരാകരിക്കുകയും അതിനെല്ലാം തള്ളിക്കളയുകയും ചെയ്തിട്ടുള്ള ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് നിലനിൽക്കുമ്പോഴാണ് ഈ തരത്തിലുള്ള കൊലപാതകങ്ങൾ ആഭിചാരക്രിയയുടെ പേരിൽ, സ്ത്രീ പീഡനത്തിൻ്റെ പേരിൽ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തമിഴ്നാട്ടിലെ കോടതി അത്തരത്തിലൊരു തീരുമാനമെടുക്കുക, നിർദ്ദേശം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ എത്രയോ നീചമായിട്ടുള്ളൊരു ഒരു സംവിധാനമാണ്, വ്യവസ്ഥിതിയാണ് കൊണ്ടുപോയത് എന്നുള്ളത് ആലോചിക്കപ്പെടണ്ടേ?
വ്യവസ്ഥിതിയാണ് നല്ലത്.
അത് പരിഹരിക്കാൻ കഴിയുന്നില്ല, അത് ചർച്ചയിലൂടെ പരിഹരിക്കാൻ കഴിയുന്നില്ല, അത് ആ വിഷയം അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല ഗവൺമെന്റിന് എന്ന് പറഞ്ഞാൽ ആരാണ് ഉത്തരവാദി? കോടതി ഇടപെടേണ്ടി വരുന്നു, നിർദ്ദേശം കൊടുക്കേണ്ടി വരുന്നു, എന്നിട്ട് പോലും അതിൽ തീരുമാനമുണ്ടാക്കാൻ വേണ്ടി കഴിയുന്നില്ല.
ഇത് നടപ്പാക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. അവരിത് അവരാണ് ഇതിവിടെയാണ് നമ്മളെ ഇവരുടെ ഈ കാപട്യം മനസ്സിലാക്കുന്നത്. സ്റ്റാലിൻ എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ആരാധകനാണ് അദ്ദേഹം. പുരോഗമനവാദി എന്ന് പറയുന്നു, സനാതന ധർമ്മത്തെ ഇല്ലാതാക്കണമെന്നും വാദിക്കുന്ന ആള്. അതേസമയം അവിടെ ഭരണഘടന നൽകുന്ന അവകാശം അവിടുത്തെ ദളിതർക്ക് കൊടുക്കാൻ അദ്ദേഹത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, കാഞ്ചീപുരത്ത് പോലും. അതെ.
ഒരു ചെറിയ വിഷയത്തിൽ പോലും തീരുമാനമെടുത്ത് നടപ്പാക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ഗവൺമെൻറ് ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ അതിൽ നേതൃത്വം കൊടുക്കുന്ന വകുപ്പ്, അത് ഏത് വകുപ്പാണെങ്കിലും തീരുമാനമെടുക്കേണ്ടത് സർക്കാരല്ലേ?
ഉം. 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 അതെ.
അപ്പോൾ സർക്കാർ തീരുമാനം നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എങ്ങനെയാണ് പോകുന്നത്?
ഉം.
അത് പോകുന്നത് കൊണ്ടാണ് കോടതി ഇടപെടേണ്ടി വരുന്നത്.
ഓക്കെ.
കോടതി ഭരണഘടനാ ദത്തമായിട്ടുള്ള ഒരാളുടെ അവകാശത്തെ, അത് ആർട്ടിക്കിൾ ഫോർട്ടീൻ ആണെങ്കിലും ആർട്ടിക്കിൾ നയൻറ്റീൻ ആണെങ്കിലും ആർട്ടിക്കിൾ ട്വൻറ്റി വൺ ആണെങ്കിലും ഇതെല്ലാം വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെ ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ട പൊതുവായിട്ടുള്ള അവകാശം, ഭരണഘടനാനുസൃതമായിട്ടുള്ള അവകാശം, അത് നിഷേധിക്കപ്പെടുന്നത് എവിടെ നിന്നാണ്?
ഏ. ഉം.
ഭരണകൂടം സംരക്ഷണം കൊടുക്കാത്തത് കൊണ്ടാണ്. വ്യക്തി വ്യക്തികളല്ല അവിടെ പ്രശ്നം ആയിട്ട് നിൽക്കുന്നത്. ഒരു ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയും തമ്മിലുള്ള പ്രശ്നമല്ല, ഭരണകൂടവും വ്യക്തികളും തമ്മിലുള്ള പ്രശ്നമാണ്. അപ്പോൾ ഭരണകൂടത്തിനത് സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റം പരാജയപ്പെടുന്നു. അവിടുത്തെ സാമൂഹിക സ്ഥിതി അത് കൃത്യമായി കൊണ്ടുപോകുന്നതിൽ, സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോകുന്നതിൽ സർക്കാർ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്.
ഉം.
ഇത് തന്നെയാണ് കേരളത്തിലും സംഭവിച്ചത്.
സംഭവിക്കുന്നത്. അതവിടെ നമുക്കൊരു സാമ്യം കാണാം. അത് വളരെ സാർ പറഞ്ഞത് വളരെ യോ നൂറ് ശതമാനം ശരിയാണ്. അതായത് ഇവിടെ ഒരു സ്റ്റാലിനുണ്ട്, തമിഴ്നാട്ടിൽ ഒരു സ്റ്റാലിനുണ്ട്. ഇവിടുത്തെ സ്റ്റാലിൻ നവോത്ഥാന സമിതിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പലരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ സ്ത്രീ പ്രവേശനം വേണമെന്ന് വാദിക്കുന്നു. അതേസമയം അന്ധവിശ്വാസങ്ങളുടെ മുമ്പിൽ അദ്ദേഹം അന്താളിച്ചു നിൽക്കുന്നു. അതുകൊണ്ടാണ് അന്ധവിശ്വാസത്തിനും എതിരായിട്ടുള്ള ബില്ല് കൊണ്ടുവരുമെന്ന് പറഞ്ഞത് വർഷം രണ്ടായിട്ടും ഇതുവരെ ഒരു നടപടിയില്ലാതിരുന്ന് അന്ധവിശ്വാസത്തിന് ബലിയാടുകളാക്കാൻ നമ്മുടെ സ്ത്രീകളെ വിട്ടുകൊടുക്കുന്നു ഇവിടെ. മറിച്ച് അവിടെ സനാതനധർമ്മം എന്ന് പറയുന്നത് കോവിഡാണ് എന്ന്, അത് സവർണ ഫാസിസമാണ് എന്ന് പറഞ്ഞ തമിഴ്നാട് സ്റ്റാലിൻ അദ്ദേഹം കാഞ്ചീപുരത്ത് ദളിതർക്ക് നമ്മുടെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ പോലും കൊടുക്കാതെ ഇരിക്കുന്നു. അപ്പോൾ ഇത് രണ്ട് ഹിപ്പോക്രസിയാണ് ഇവരുടെ ഈ നവോത്ഥാനവാദവും അതുപോലെ തന്നെ സനാതനധർമ്മം കോവിഡാണെന്ന വാദവും വെറും കാപട്യമാണ്. അവർ ഈ ദളിതരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിൻ്റെ ഇരകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സക്രിയമായിട്ടുള്ള ഒരു നടപടികളും എടുക്കുന്നില്ല. അതുകൊണ്ടാണ് കോടതികൾക്ക് ഇടപെടേണ്ടി വരുന്നത്.
ഇപ്പൊ kerala ഗവൺമെൻറ് ആണെങ്കിലും തമിഴ്നാട്ടിലെ ഗവൺമെൻറ് ആണെങ്കിലും വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നുള്ള നിലപാടല്ല എടുത്തിട്ടുള്ളത്, അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. വിശ്വാസത്തെ വിശ്വാസത്തെ തള്ളിക്കളയുക.
ഉം.
അവിടെ എന്താ സംഭവിക്കുന്നത്? പരോക്ഷമായും പ്രത്യക്ഷമായും അന്ധവിശ്വാസം കടന്നു വരികയാണ്, അന്ധവിശ്വാസം നിലനിൽക്കുകയാണ്.
അതെ
ആ അന്ധവിശ്വാസം കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കുകയാണ്.
അതെ,
അതിൻ്റെ പേരിൽ ആഭിചാരങ്ങൾ നടക്കുകയാണ്, അതിൻ്റെ പേരിൽ കൊലപാതകങ്ങൾ നടക്കുകയാണ്, അതിൻ്റെ പേരിൽ ഇരകളാകുകയാണ്, സാധാരണക്കാർ ഇരകളാകുകയാണ്.
ജനങ്ങൾ ഇരകളാകുകയാണ് ആവുകയാണ്. വളരെ ആ ഒരു കൺ നമ്മുടെ സമയപരിമിതി കൊണ്ട് നമുക്ക് ആ ഒരു വാക്കോട് കൂടി നമുക്ക് ഉപസംഹരിക്കാം.